മിക്ക ആൾക്കാരുടെ ഒരു പരാതി എന്ന് പറയുന്നത് അവർ 2 തവണ കമ്പിയിട്ടു 3 തവണ കമ്പിയിട്ടു എന്നിട്ടും ഫ്രണ്ടിലത്തെ പല്ലിനിടയിൽ വിടവ് വരുന്നു എന്നുള്ള മിക്ക പേഷ്യൻസും പറയുന്ന ഒരു പരാതിയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മളതിനെ ഡെൻ്റൽ ടേമിൽ മിഡ് ലൈൻ ഡയസ്റ്റിമ എന്നാണ് ആ ഒരു കണ്ടീഷനെ പറയുന്നത്. അതായത് ഫ്രണ്ടിലുള്ള 2 പല്ലുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഗ്യാപ്പിനെയാണ് ഈ മിഡ് ലൈൻ ഡയസ്റ്റിമ എന്ന് പറയുന്നത്. അതൊരു രണ്ടോ മൂന്നോ കമ്പി ഇട്ടിരുന്നാൽ കൂടിയും തിരിച്ചു വരാനുള്ള റിലാപ്സിങ് ടെൻഡൻസി കൂടുതലാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ മിഡ് ലൈനിൽ കൂടിയിട്ട് നമുക്കൊരു ഫ്രീനോ എന്ന് പറയുന്ന ഒരു മസിൽ പോകുന്നുണ്ട്. ഫ്രീനോ എന്ന് വെച്ചാൽ നമ്മുടെ ലിപ്പിനെ, അപ്പർ ലിപ്പിനെ നമ്മുടെ മോണയുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കുഞ്ഞു മസിലാണ്. ആ മസിൽ ഈ 2 പല്ലുകളുടെ വിടവിനകത്തൂടിയായിരിക്കും അറ്റാച്ച്മെൻറ്റ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർത്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ്, അതായത് ഒരു ഫിനിഷിങ് സ്റ്റേജൊക്കെ ആവുന്ന ടൈമിൽ നമ്മൾ ആ മസിൽ കട്ട് ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്യണം. അതിനെ ഫ്രെനക്ടമി എന്ന് പറയുന്ന, ആ ഫ്രെനക്ടമി എന്നാണ് ആ ട്രീറ്റ്മെൻറ്റിനെ പറയുന്നത്. പക്ഷേ ചില ആൾക്കാർക്ക് അത് വേണമെന്നില്ല. എന്നിരുന്നാലും നമ്മളകത്തൊരു ലിംഗ്വൽ റീറ്റെയ്നർ എന്ന് പറയും. പെർമനൻ്റ് ആയിട്ട് തന്നെ നമ്മളൊരു ഫിക്സ് ചെയ്യുന്ന ഒരു റീറ്റെയ്നർ പല്ലിൻ്റെ അടിഭാഗത്ത് നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ചില ആൾക്കാർ നമ്മൾ ഓർത്തോ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അവരിൽ നമ്മൾ പറയും, നിങ്ങൾ ഈ മെയിൻ്റനൻസ്, അതായത് റീറ്റെയ്നറാണ് നമ്മുടെ ഓർത്തോ ട്രീറ്റ്മെൻറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സ്. നമ്മളിപ്പോൾ ഒരു ജിമ്മിൽ പോയി നമ്മുടെ ഒരു വെയിറ്റ് നമ്മൾ അറ്റൈൻ ചെയ്തിട്ട് നമ്മൾ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നാൽ അത് തിരിച്ചു വരത്തില്ലേ? അതേമാതിരിയാണ് ഓർത്തോ ട്രീറ്റ്മെൻറ്റിലും. നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് നല്ല അലൈൻമെൻ്റ് എല്ലാം കറക്റ്റ് ചെയ്ത് നിരയെല്ലാം ശരിയാക്കി വിടവെല്ലാം അടച്ചിരുന്നാലും അത് തിരിച്ചു പോവാതിരിക്കണമെങ്കിൽ നമ്മളതിൻ്റെ മെയിൻ്റനൻസ്, അതായത് ആ റീറ്റെയ്നർ കൃത്യമായിട്ട് ഉപയോഗിക്കണം. മിഡ് ലൈൻ ഡയസ്റ്റിമ ഉള്ള ആൾക്കാരിൽ അത് ലോങ് ടേം ആയിട്ട് തന്നെ യൂസ് ചെയ്യണം. അതായത് ചിലപ്പോൾ ഒരു ലൈഫ് ലോങ് നമ്മൾ രാത്രി യൂസ് ചെയ്യേണ്ട ഒരു കണ്ടീഷൻസും വരാം. ഇല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് അകത്ത് ലിംഗ്വൽ റീറ്റെയ്നർ ഇടണം. ഈ ഫ്രീനൽ അറ്റാച്ച്മെൻറ്റ് നടുക്കൂടി പോകുന്നത് കൊണ്ട് തന്നെ ഈ മസിൽ കട്ട് ചെയ്യാത്ത അവസ്ഥയാണെങ്കിൽ അവർ വീണ്ടും ചിരിക്കുമ്പോഴോ സംസാരിക്കുമ്പോഴൊക്കെ ഈ മസിൽ അനങ്ങുന്നുണ്ടായിരിക്കും. ഈ അനങ്ങുന്ന അനുസരിച്ചിട്ട് വീണ്ടും ഫ്രണ്ടിൽ ഗ്യാപ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളുടെ കണ്ടീഷൻ എന്താണെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക.